നമസ്കാരം. ഏറെക്കാലത്തിന് ശേഷം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൻ VivekKiran വാർത്തകളിൽ നിറയുന്ന സമയമാണിത്. ലാവ്ലിൻ കേസിൽ രണ്ടായിരത്തി ഇരുപതിൽ ഇ ഡി വിവേക് കിരണിന് സമൻസ് അയച്ചു എന്ന റിപ്പോർട്ടിനെ തുടർന്നാണിത്. മുഖ്യമന്ത്രിയും സി പി എം കേന്ദ്രങ്ങളും ഇതിനെതിരെ ശക്തമായ നിലപാടാണ് എടുത്തത്. തന്റെ മകന് ക്ലിഫ് ഹൗസിൽ എത്ര മുറികൾ പോലുമുണ്ടെന്ന് അറിയില്ലെന്ന നിലപാടാണ് പിണറായി എടുത്തത്. C P M cyber wing ആകട്ടെ ലാവ്ലിൻ കേസ് നടക്കുന്ന സമയത്ത് VivekKiran സ്കൂൾ കുട്ടിയാണെന്നും യാതൊരു വിവാദത്തിലും പെടാത്ത ഒരു ചെറുപ്പക്കാരനെ വിവാദത്തിൽ കുരുക്കാനുള്ള നീക്കമാണെന്നുമാണ് ക്യാപ്സൂൾ ഇറക്കുന്നത്. ഒരു വിവാദത്തിലും പെടാത്ത ക്ലീൻ ഇമേജ് ഉള്ള വ്യക്തിയായിട്ടാണ് ഇവർ പിണറായിയുടെ മകനെ ചിത്രീകരിക്കുന്നത്. എന്നാൽ അത് സത്യമല്ല. നേരത്തെ വിവേക് കിരണിന്റെ വിദേശത്തെ പഠനവും ജോലിയും അടക്കമുള്ള കാര്യങ്ങൾ വിവാദമായിട്ടുണ്ട്. രണ്ടായിരത്തി അഞ്ചിൽ പിണറായിയുടെ മകൻ വിവേക് കിരണിന് ബർമിംഗ്ഹാം യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാൻ പോയ സമയത്ത് കേരളത്തിൽ വലിയ വിവാദമുണ്ടായിരുന്നു. ഇംഗ്ലണ്ടിലെ ബർമിംഗ്ഹാം സർവകലാശാലയിൽ ബിസിനസ് മാനേജ്മെന്റ് പഠിക്കാനുള്ള ലക്ഷങ്ങൾ വിവേകിന് എവിടെ നിന്ന് കിട്ടി എന്നത് സി പി എം വിമതരും വി എസ് പക്ഷവും ജനശക്തി മാസികയും ആയുധമാക്കിയിരുന്നു. രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ആറ് വരെയുള്ള വി എസ് അച്യുതാനന്ദൻ സർക്കാരിന്റെ സമയത്ത് ഇത് വലിയ വിവാദമായിരുന്നു. അന്ന് PinarayiVijayan പാർട്ടി സെക്രട്ടറി ആയിരുന്നു. അന്ന് പിണറായി പക്ഷത്തെ പ്രധാന വക്താവായ അന്നത്തെ സഹകരണ മന്ത്രി ജി സുധാകരനും എഴുത്തുകാരൻ ടി പത്മനാഭനും മിടുക്കനായതുകൊണ്ടാണ് വിവേകിന് അഡ്മിഷൻ കിട്ടിയതെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇത് തെറ്റാണെന്ന് പറയുന്ന രേഖകൾ വൈകാതെ പുറത്തു വന്നു. വി എസിന്റെ പരോക്ഷ പിന്തുണയോടെ തുടങ്ങിയ സി പി എം വിമതരുടെ മാസികയായ ജനശക്തിയാണ് ഈ വിവരങ്ങൾ പുറത്തുവിട്ടത്. വിവേക് ഡിഗ്രി പാസ്സായത് തേർഡ് ക്ലാസ്സിലാണ്. രണ്ടാം വർഷത്തിൽ അക്കൗണ്ടൻസിക്ക് നൂറിൽ കിട്ടിയത് പതിനേഴ് മാർക്ക്. ഇംപ്രൂവ്മെന്റ് എഴുതിയപ്പോൾ ആറ് മാർക്ക് കൂടി ഇരുപത്തിമൂന്നായി. തിരുവനന്തപുരം മാർ ഇവാനിയോസ് കോളേജിലാണ് വിവേക് പ്രീ ഡിഗ്രി പഠിച്ചത്. ജയിച്ചത് രണ്ടാം ക്ലാസ്സിൽ. ഇതേ കോളേജിൽ തന്നെയാണ് വിവേക് ഡിഗ്രിക്കും പഠിച്ചത്. പ്രീ ഡിഗ്രിക്ക് ഒന്നാം ഗ്രൂപ്പും ഡിഗ്രിക്ക് ബി കോമുമായിരുന്നു പഠിച്ചത്. ഡിഗ്രി നേടിയ ശേഷം വിവേക് പഠിച്ചത് കളമശ്ശേരി എസ് ഡി എം എസ് കോളേജിലാണ്. ജി പി സി നായരുടെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ കോളേജ്. ബിസിനസ് മാനേജ്മെന്റിൽ ബിരുദാനന്തര ബിരുദത്തിനാണ് വിവേക് ഈ കോളേജിൽ പ്രവേശനം നേടിയതെന്നായിരുന്നു ജനശക്തി വാർത്തയിൽ പറയുന്നത്. ബിരുദത്തിൽ രണ്ടാം ക്ലാസ്സെങ്കിലും നേടിയവർക്ക് മാത്രമേ ഈ കോളേജിൽ പ്രവേശനം അനുവദിക്കുകയുള്ളൂ എന്നതാണ് ചട്ടം. ഇവർ കാറ്റ്, മാറ്റ് എന്നിവയിൽ ഏതെങ്കിലും ഒരു പ്രവേശന പരീക്ഷ വഴിയാണ് പ്രവേശനം നേടേണ്ടതെന്ന് നിഷ്കർഷിച്ചിട്ടുണ്ട്. എന്നാൽ വിവേക് പിണറായിയുടെ കാര്യത്തിൽ ഈ ചട്ടം പാലിക്കപ്പെട്ടില്ല. ബികോമിന് തേർഡ് ക്ലാസ് മാത്രമുള്ള വിവേക് പിണറായിക്ക് അഡ്മിഷൻ കിട്ടി. പ്രവേശന പരീക്ഷ നടത്തിയില്ല എന്നതും യോഗ്യതയുടെ കാര്യത്തിൽ മാനേജ്മെന്റ് ദയാപുരസരം ഇളവ് അനുവദിക്കായിരുന്നുവെന്നും ജനശക്തി ചൂണ്ടിക്കാട്ടി. എസ് ബി ടിയുടെ കലൂർ ബ്രാഞ്ചിൽ നിന്നും നാല് ലക്ഷം രൂപ വിദ്യാഭ്യാസ വായ്പ എടുത്താണ് വിവേക് ഈ കോളേജിൽ പഠിച്ചത്. വായ്പയുടെ ജാമ്യക്കാർ പിണറായി വിജയനും ഭാര്യ കമലയുമായിരുന്നു. രണ്ടായിരത്തി മൂന്നിൽ സി ഗ്രേഡ് സർട്ടിഫിക്കറ്റോടെയാണ് വിവേക് ഈ കോഴ്സ് പാസ്സായത്. രണ്ടായിരത്തി നാലിൽ വിവേക് സ്വന്തം ബിസിനസ് നടത്താൻ സിംഗപ്പൂരിലേക്ക് പോയി. കാര്യമായ നേട്ടമൊന്നുമില്ലാത്തതിനാൽ രണ്ടു മാസത്തിന് ശേഷം തിരികെ വന്നു. പിന്നീട് ജോലി തേടി അബുദാബിയിൽ പോയി. അവിടെയും ശരിപ്പെടാത്തതിനാൽ രണ്ടായിരത്തി അഞ്ച് സെപ്റ്റംബറിൽ വീണ്ടും നാട്ടിലെത്തി. പിന്നീടാണ് ഇംഗ്ലണ്ടിലെ ബർമിംഗ്ഹാം സർവകലാശാലയിൽ ബിസിനസ് മാനേജ്മെന്റ് പഠിക്കാൻ വിവേക് തീരുമാനിച്ചത്. ഇരുപത് ലക്ഷം രൂപയാണ് ഈ കോഴ്സിനുള്ള ഫീസ്. ഈ തുക വായ്പ എടുക്കാൻ വീണ്ടും കലൂരിലെ എസ് ബി ടി ശാഖയെ സമീപിച്ചു. ഏഴ് ലക്ഷം രൂപയ്ക്ക് മേലുള്ള തുക വായ്പ നൽകാൻ ബാങ്ക് കൊച്ചി ദേശാഭിമാനിയാണ് ഈടായി ആവശ്യപ്പെട്ടത്. ദേശാഭിമാനിയിലുള്ള ചിലരുടെ എതിർപ്പിനെ തുടർന്ന് ഇത് നടക്കാതെ പോയി. എന്നാൽ പിന്നീട് ഈ തുക സംഘടിപ്പിച്ച് വിവേക് ബർമിംഗ്ഹാം സർവകലാശാലയിൽ പഠനത്തിന് ചേർന്നു.
ഇംഗ്ലണ്ടിലെ താമസം, ഭക്ഷണം, മറ്റു ചെലവുകൾ എന്നിവ കൂടി കണക്കിലെടുത്താൽ ഏതാണ്ട് അരക്കോടിക്ക് മേലുള്ള തുകയാവും ഈ കോഴ്സ് കഴിയുമ്പോൾ ആകെ ചെലവ്. ഇത്രയും ഭീമമായ തുക എവിടെ നിന്നാണ് ലഭിച്ചത് എന്ന ചോദ്യമായിരുന്നു ജനശക്തി ഉയർത്തിയത്. ഇത് ഏഷ്യാനെറ്റ് അടക്കമുള്ള മുഖ്യധാര മാധ്യമങ്ങളും അന്ന് ഏറ്റെടുത്തു. പിണറായിയുടെ മകന്റെ വിദേശ പഠന വിവാദം ഒരു കാലത്ത് കേരളത്തിൽ വലിയ ചർച്ചയായിരുന്നു. അധിനിവേശ പ്രതിരോധ സമിതിയുടെ ഒരു യോഗത്തിൽ ഇത്രയും ഭീമമായ തുക എവിടെ നിന്നാണ് പിണറായിക്ക് ലഭിച്ചത് എന്ന് ചോദിച്ച എഴുത്തുകാരി സാറാ ജോസഫിനെ സഹകരണ മന്ത്രിയായിരുന്ന സുധാകരൻ രൂക്ഷമായ പദപ്രയോഗങ്ങൾ ഉപയോഗിച്ച് വിമർശിച്ചത് വിവാദമായിരുന്നു. മിടുക്കരായ കുട്ടികൾ സ്കോളർഷിപ്പ് നേടി വിദേശത്ത് പഠിക്കുന്നതിൽ ആരും അസൂയപ്പെടേണ്ടെന്ന് അന്നത്തെ എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി എം സ്വരാജും പറഞ്ഞു. മാർക്ക് ലിസ്റ്റിൽ വെളിപ്പെടാത്ത മറ്റെന്ത് മിടുക്കാണ് വിവേകിനുള്ളതെന്ന ചോദ്യത്തിന് ആർക്കും ഉത്തരമില്ല. അതിനുശേഷം VivekKiran വാർത്തകളിൽ നിറയുന്നത് സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് സ്വപ്ന സുരേഷിന്റെ ആരോപണത്തെ തുടർന്നാണ്. ചതിയുടെ പത്മവ്യൂഹം എന്ന് പേരിട്ടിട്ടുള്ള സ്വപ്നയുടെ ആത്മകഥയിൽ ഉന്നയിച്ച ആരോപണങ്ങൾ സ്വപ്ന ചാനലുകൾക്ക് മുന്നിലും വീണ്ടും ആവർത്തിച്ചിരുന്നു. ഇതിൽ മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് കിരണിനെ കൂടി സ്വപ്ന പ്രതിസ്ഥാനത്ത് നിർത്തുന്നുണ്ട്.